കലിമാഗതമാജ്ഞായ ക്ഷേത്രേസ്മിൻ വൈഷ്ണവേ വയം ആസീനാ ദീർഘസത്രേണ കഥായാം സക്ഷണാ ഹരേഃ. ത്വന്നഃ സന്ദർശിതോ ധാത്രാ ദുസ്തരം നിസ്തിതീർഷതാം. കലിം സത്വഹരം പുംസാം കർണധാരയിവാർണവം. ബ്രൂഹി യോഗേശ്വരേ കൃഷ്ണേ ബ്രഹ്മണ്യേ ധർമ്മവർമ്മണി സ്വാങ്കാഷ്ഠാമധുനോപേതേ ധർമ്മഃ കം ശരണം ഗതഃ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ നൈമിഷീയോപാഖ്യാനേ പ്രഥമോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
കലിയുടെ യുഗം ആരംഭിച്ചു കഴിഞ്ഞുവെന്ന് നന്നായി അറിയാവുന്നതിനാൽ ഈ പുണ്യസ്ഥലത്ത് ഈശ്വരന്റെ അതീന്ദ്രിയ സന്ദേശം ദീർഘനേരം കേൾക്കാനും യാഗം നടത്താനും ഞങ്ങൾ ഇവിടെ ഒത്തുകൂടി. ഭഗവാന്റെ ഇച്ഛയാൽ ഞങ്ങൾ താങ്കളെ കണ്ടുമുട്ടി. ഒരു മനുഷ്യന്റെ എല്ലാ നല്ല ഗുണങ്ങളെയും വഷളാക്കുന്ന കലി എന്ന സമുദ്രം കടക്കാൻ ഞങ്ങളുടെ കപ്പലിന്റെ കപ്പിത്താനായി ഞങ്ങൾ താങ്കളെ സ്വീകരിക്കുന്നു. എല്ലാ നിഗൂഢ ശക്തികളുടെയും അധിപനായ പരമസത്യമായ ശ്രീകൃഷ്ണൻ സ്വന്തം വാസസ്ഥലത്തേക്ക് പുറപ്പെട്ടതിനാൽ മതത്വങ്ങൾ ഇപ്പോൾ ആരുടെ അടുത്താണ് അഭയം പ്രാപിച്ചതെന്ന് ദയവായി ഞങ്ങളോട് പറയുക. അവിടെ കൂടിയിരിക്കുന്ന മറ്റു മുനിമാരുടെയും ബ്രാഹ്മണരുടെയും ചോദ്യങ്ങളിൽ പൂർണ്ണ സംതൃപ്തനായ രോമഹർഷന്റെ പുത്രനായ ഉഗ്രശ്രവൻ എന്ന സൂത ഗോസ്വാമി അവർക്ക് നന്ദി പറയുകയും അങ്ങനെ മറുപടി നൽകാൻ ശ്രമിക്കുകയും ചെയ്തു.